അത് പറയാം. അപ്പോ അറുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞവർക്ക് ഖുർആൻ ഇഷ്ടംപോലെ ഓതാം. പക്ഷേ സൂറത്തുൻ നസർ ധാരാളമായി പാരായണം ചെയ്യുക, തസ്ബീഹ് വർദ്ധിപ്പിക്കുക, നല്ല റാഹത്ത് കിട്ടും, നല്ല സമാധാനം കിട്ടും. തസ്ബീഹ് വർദ്ധിപ്പിക്കുക, സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ. അത് വലിയൊരു ഹിക്മത്താണ്, ഞാൻ വിശദീകരിക്കുന്നില്ല, നമുക്ക് പിന്നെ പറയാം. പിന്നെയോ അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരുപാട് ആളുകൾ യൗവനകാലത്ത് മരിച്ചുപോയി, ഒരുപാട് ആളുകൾ ബാല്യകാലത്ത് മരിച്ചുപോയി. അറുപത്തിമൂന്ന് വയസ്സ് വരെ അല്ലെങ്കിൽ അറുപത് വയസ്സ് വരെ അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് വരെ ജീവിക്കാൻ റബ്ബെനിക്ക് ആയുസ് നീട്ടിത്തന്നു, അൽഹംദുലില്ലാ. ഇത് വീണ്ടും ആയുസ് കൂടാനുള്ള മരുന്നാണ്. അപ്പൊ ഫസബ്ബിഹ ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു വസ്തഗ്ഫിറുഹു. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് വാർദ്ധക്യ സഹജമായ അസ്വസ്ഥതകൾ ഇല്ലാണ്ടാക്കാൻ. ഒന്ന് ശ്രദ്ധിക്കണേ, പ്രസംഗം തീരുകയാണ്. വാർദ്ധക്യ സഹജമായ അസ്വസ്ഥതകൾ വരാതിരിക്കാൻ, വേവലാതികൾ വരാതിരിക്കാൻ, വിഷമതകൾ വരാതിരിക്കാൻ, ബലഹീനതകൾ വരാതിരിക്കാൻ, പരസഹായങ്ങൾ തേടേണ്ടി വരാതിരിക്കാൻ വസ്തഗ്ഫിറു, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞു.